السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളെടുത്ത ഭാഗങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ അവസാനത്തെ പാഠഭാഗമാണ് കേട്ടോ. യഅത്തിഫ് അലൽ ഫഖീരി എന്ന് പറയുന്ന ഒരു ഖസീദയാണ്, ഒരു മല്ലൂമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നോക്കൂ, എന്താണ് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. നോക്കൂ, ഹുനാക റജുലുൻ ഫഖീറുൻ വഹുവ യജ്ലിസു തഹ്ത ഷജറ. എന്താണ് ടീച്ചർ പറഞ്ഞത്? അവിടെ ഒരു ഫക്കീറായിട്ടുള്ള, ഒരു ദരിദ്രനായിട്ടുള്ള ഒരു ആ മനുഷ്യനെ കാണാൻ പറ്റുന്നുണ്ടല്ലേ. അദ്ദേഹം ഒരു മരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അമാമഹു ബാലു നുഖൂദ്, അദ്ദേഹത്തിൻ്റെ മുൻപിൽ കുറച്ച് നാണയത്തുട്ടുകളുണ്ട് അല്ലേ. അദ്ദേഹത്തിൻ്റെ മുൻപിലായിട്ട് നമുക്ക് കുറച്ച് നാണയത്തുട്ടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. വഫി ഹാദൽ വഖത്തി യജി ഹുനാക ബാദ തുല്ലാബ്, ആ ഒരു സമയത്ത് അങ്ങോട്ട് കുറച്ച് വിദ്യാർത്ഥികൾ കടന്നു വരുന്നുണ്ട്. വഹും യശീറൂന ഇലൽ ഫഖീർ, അവർ ആ ഒരു ദരിദ്രനായിട്ടുള്ള മനുഷ്യന് നേരെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെന്താണ് വഹും യതകല്ലമൂൻ, അവരെന്ത് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് അല്ലേ. അപ്പം എന്താണ് അവർ സംസാരിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് അവർ പറയുന്നത് എന്ന് നോക്കൂ. നോക്കൂ, അതാണ് അവിടെ നമുക്കൊരു കവിതയായിക്കൊണ്ട് മൻലൂമയായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. യഅത്തിഫ് അലൽ ഫക്കീർ എന്നാണ് ആ ഒരു മൻലൂമയുടെ പേര് കൊടുത്തിട്ടുള്ളത്. എന്താണ് യഅത്തിഫ് എന്ന് പറഞ്ഞാൽ? ദയ കാണിക്കുക എന്നാണ്. യഅത്തിഫ് എന്ന് പറഞ്ഞാൽ കരുണ കാണിക്കുക, ഇറഹം എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതാണ് യഅത്തിഫ് എന്ന് പറയുന്നത് കേട്ടോ. ദയ കാണിക്കുക, നീ ദയ കാണിക്കുക, അലൽ ഫക്കീരി ദരിദ്രനോട്, ദരിദ്രനോട് നീ ദയ കാണിക്കുക, പാവപ്പെട്ടവരോട് നീ ദയ കാണിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു മൻലൂമ എങ്ങനെയാണ്, അതിൻ്റെ ആശയം എന്തൊക്കെയാണ് വരുന്നത് എന്നൊക്കെ നോക്കാം. വഖഫ്തു ഫി മസീരി അലാ അമ്മിൻ ഫഖീരിൻ ഖദ് മുസ്സിഖത് സിയാബുഹു ഫിൽ ശംസി വൽ ഹജീരി ഐനാഉ തഹ്കിയാനി അൻ അദാബിഹിൽ മരീരി യദാഹു ഫി ഇർതിആശിൻ വസ്സദ്റു ഫി സഫീരിൻ ദഅൗതുഹു ലിബൈതിനാ ലിമജ്ലിസിൻ അസീരിൻ അത്അംതുഹു മിൻ ഖുബ്സിനാ വലഹ്മിനൽ വഫീരി ألبسته الثوب الذي يفوه بالعطور فقال لي شكرا على عطائك الكثير أبي يقول دائما اعطف على الفقير എന്താണ് പറയുന്നതെന്ന് നോക്കൂ. വഖഫ്തു ഫീ മസീരി. വഖഫ്തു, വഖഫ എന്ന് പറഞ്ഞാൽ നിന്നു എന്നാണ് അല്ലേ. വഖഫ്തു ഞാൻ നിന്നു, ഫീ മസീരി, മസീർ എന്ന് പറഞ്ഞാൽ യാത്ര അല്ലെങ്കിൽ സഞ്ചാരം എന്നൊക്കെയാണ് കേട്ടോ. എൻ്റെ യാത്രക്കിടയിൽ ഞാൻ നിന്നു. അല അമ്മിൻ ഫഖീരിൻ, ഒരു ഫക്കീറായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ അടുത്ത് ഞാൻ നിന്നു എന്നാണ്. ഇവിടെ അമ്മ എന്ന് പറഞ്ഞ എളാപ്പ എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല, അതായത് ഒരു ദരിദ്രനായിട്ടുള്ള ഒരു സഹോദരൻ്റെ അടുത്ത് ഞാൻ നിന്നു എന്നാണ് കേട്ടോ. ഖദ് മുസ്സിഖത്ത് സിയാബുഹു ഫിൽ ഷംസി വൽ ഹജീരി. ഖദ് മുസ്സിഖത്ത്, മസ്സഖ എന്ന് പറഞ്ഞാൽ പിച്ചി ചീന്ത എന്നാണ് ശരിക്കും അതിൻ്റെ അർത്ഥം, അഥവാ ആ എന്താണ് കീറിക്കളഞ്ഞിട്ടുള്ളതായ എന്നാണ് കേട്ടോ. ഖദ് മുസ്സിഖത്ത്, മുസ്സിഖ ആ കീറിക്കളയപ്പെട്ടിട്ടുണ്ടായിരുന്നു, കീറിപ്പോയിട്ടുണ്ടായിരുന്നു. സിയാബുഹു അദ്ദേഹത്തിൻ്റെ വസ്ത്രമൊക്കെ ഇങ്ങനെ ആ പിച്ചി ചീന്തപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. ഫിഷംസി വൽ ഹജീരി, എപ്പോഴാണ് ഫിഷംസി ആ ഒരു സൂര്യൻ്റെ ആ ഒരു ചൂടിൽ അല്ലേ, വൽ ഹജീരി, ഹജീർ എന്ന് പറഞ്ഞാൽ ഉച്ച സമയം എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഉച്ച സമയത്തുള്ളതായ ആ കഠിനമായ ചൂടിൽ, കഠിനമായ ആ ഒരു വെയിലിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളൊക്കെ കീറപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ കീറിയിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് നല്ല വെയിൽ നിൽക്കുന്ന സമയത്ത് എന്തായിരിക്കും അവസ്ഥ അല്ലേ, അതാണ് അവിടെ പറയുന്നത് കേട്ടോ. ഐനാ തഹ്കിയാനി, ഐനാഹു അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും തഹ്കിയാനി, തഹ്കിയാൻ എന്ന് പറഞ്ഞാൽ കഥ പറയുന്നുണ്ടായിരുന്നു അല്ലെങ്കിൽ വിവരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും അവ എന്ത് പറയുന്നുണ്ടായിരുന്നു, ആ അതിങ്ങനെ പറയുന്നത് പോലെ ഉണ്ടായിരുന്നു, കഥ പറയുന്നത് പോലെ ഉണ്ടായിരുന്നു എന്നാണ്. അൻ അലാബിഹിൽ മറി മരീർ, അദ്ദേഹത്തിൻ്റെ കയ്പുള്ളതായ ശിക്ഷയെക്കുറിച്ച് അല്ലെങ്കിൽ പ്രയാസങ്ങളെക്കുറിച്ച് എന്നാണ് കേട്ടോ. അൻ അദാബിഹി അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രയാസത്തെക്കുറിച്ച്, ഇവിടെ ശിക്ഷ എന്ന് മനസ്സിലാക്കേണ്ട. അൽ മരീർ എന്ന് പറഞ്ഞാൽ കയ്പേറിയതായ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കയ്പേറിയ പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിങ്ങനെ സംസാരിക്കുന്നത് പോലെ, കണ്ണുകൾ പറയുന്നത് പോലെ ഉണ്ടായിരുന്നു എന്നാണ്. യദാഹു അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളും ഫിർത്തി ആഷിൻ, ഫി ഇർത്തി ആഷിൻ, ഇർത്തി ആഷ് എന്ന് പറഞ്ഞാൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു എന്നാണ് കേട്ടോ. അതിങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു എന്നാണ്. വസ്വദുറു ഫി സഫീറിൻ, അദ്ദേഹത്തിൻ്റെ നെഞ്ച് അല്ലെ അതിനിങ്ങനെ ആ നെടുവീർപ്പ് ഉയരുന്നുണ്ടായിരുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രയാസത്തിൻ്റെ ഒരു നെടുവീർപ്പുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് അവിടെ പറയുന്നത്. ദഅഉതുഹു ലി ബൈത്തിന, അങ്ങനെ ഇതൊക്കെ കണ്ട സമയത്ത് ദഅഉതുഹു ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, ദഅ വിളിച്ചു, ദഅഉതു ഞാൻ വിളിച്ചു, ഹു അദ്ദേഹത്തെ, അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചു അല്ലെങ്കിൽ വിളിച്ചു, ലി ബൈത്തിന ഞങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു എന്നാണ്. ലി മജ്ലിസിൻ അസീരിൻ, എന്നിട്ട് അദ്ദേഹത്തെ എന്ത് ചെയ്തു? ലി മജ്ലിസിൻ, മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം അല്ലെ, ഇരിക്കുന്ന സ്ഥലം, അതാണ് മജ്ലിസ് എന്ന് പറയുന്നത്. അസീർ എന്ന് പറഞ്ഞാൽ ധന്യമായ എന്നാണ് കേട്ടോ. ആ ഒരു ധന്യമായ ഇരിപ്പിടത്തിൽ ഞാൻ അദ്ദേഹത്തെ ഇരുത്തി എന്നാണ്.
അങ്ങനെ അത്അംതുഹു, അത്അമ എന്ന് പറഞ്ഞാൽ ഭക്ഷണം നൽകുക, ഭക്ഷണം കഴിപ്പിക്കുക എന്നാണ്. അത്അംതുഹു ഞാൻ അദ്ദേഹത്തിന് ഭക്ഷണം നൽകി. മിൻ ഖുബ്സിന ഞങ്ങളുടെ റൊട്ടിയിൽ നിന്ന്, ഖുബ്സ് റൊട്ടി എന്നാണ് കേട്ടോ. ഞങ്ങളുടെ റൊട്ടിയിൽ നിന്ന്, അഥവാ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നതായ റൊട്ടിയിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിന് കഴിക്കുവാൻ നൽകി എന്നാണ്. വലഹ്മിന, അതുപോലെ തന്നെ ലഹ്മ് മാംസം അല്ലെ, വലഹ്മിന ഞങ്ങളുടെ ആ ഞങ്ങൾ കഴിക്കുന്ന മാംസത്തിൽ നിന്നും അദ്ദേഹത്തിന് കഴിക്കുവാൻ വേണ്ടി നൽകി. അൽ വഫീർ, വഫീർ എന്ന് പറഞ്ഞാൽ സമൃദ്ധമായ എന്നാണ് കേട്ടോ. അഥവാ ഞങ്ങളുടെ കയ്യിൽ ധാരാളമായിട്ടുണ്ടായിരുന്നതായ മാംസം അല്ലെ, അതുപോലെ തന്നെ ഞങ്ങൾ കഴിക്കുന്ന റൊട്ടിയൊക്കെ ഞങ്ങൾ അദ്ദേഹത്തിന് കഴിക്കുവാൻ വേണ്ടി നൽകി എന്നാണ്. അൽബസ്തുഹു, അൽബസ എന്ന് പറഞ്ഞാൽ ധരിപ്പിക്കുക എന്നാണ് കേട്ടോ. അൽബസ്തുഹു ഞാൻ അദ്ദേഹത്തെ ധരിപ്പിച്ചു. അസ്സൗബല്ലദി യഫൂഹു ബിൽ ഒത്തൂരി, അസ്സൗബ വസ്ത്രം ഞാൻ അദ്ദേഹത്തെ ധരിപ്പിച്ചു. എങ്ങനെയുള്ള വസ്ത്രമാണ്? അല്ലദി യഫൂഹു അതിൽ നിന്നും പരക്കുന്നുണ്ടായിരുന്നു എന്നാണ്. ബിൽ ഒത്തൂരി സുഗന്ധം പരക്കുന്നുണ്ടായിരുന്നു എന്നാണ്. സുഗന്ധം പരക്കുന്നതായ വസ്ത്രം ഞാൻ അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തു എന്നാണ് കേട്ടോ. ഫഖാലലി അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ശുക്രൻ അല അതാ ഇക്കൽ കസീരി. ശുക്രൻ എന്താണ്? നന്ദി അല്ലേ. അല അതാ ഇക്കൽ കസീരി, അതാ എന്ന് പറഞ്ഞ സമ്മാനം എന്നാണ് കേട്ടോ. നിൻ്റെ ഈ ധാരാളമായിട്ടുള്ള അഥവാ നീ എനിക്ക് നൽകിയിട്ടുള്ള ധാരാളമായിട്ടുള്ള ഈ സമ്മാനങ്ങൾക്കെല്ലാം നന്ദി എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു എന്നാണ്. അബി യഖൂലു ദായിമൻ, എൻ്റെ ഉപ്പ എന്നോട് പറയാറുണ്ടായിരുന്നു. ദായിമൻ എപ്പോഴും, അബി എൻ്റെ ഉപ്പ, യഖൂലു പറയുന്നു അല്ലെ, ദായിമൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്താണ് പറയാറുണ്ടായിരുന്നത്? യഅതിഫ് അലൽ ഫഖീരി, നീ ദരിദ്രനോട് ദയ കാണിക്കണം, ദരിദ്രനോട് നീ ദയ കാണിക്കണം എന്ന് എൻ്റെ ഉപ്പ എന്നോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു എന്നാണ് കേട്ടോ. ആരാണ് ഈ ഒരു മൻലൂം എഴുതിയിട്ടുള്ള കവി എന്ന് നോക്കൂ. അബു അബ്ദുൽ മാലിക് എന്ന് പറയുന്ന കവിയാണ് ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത്. ഇനി നമുക്ക് അതിൻ്റെ താഴെയായിട്ട് കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നോക്കൂ.
ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഐന വഖഫ തിഫുൽ, എവിടെയാണ് കുട്ടി നിന്നത് എന്നാണ്. ഐന വഖഫ തിഫുൽ, എവിടെയാണ് കുട്ടി നിന്നത്? എവിടെയായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്? ആ ഒരു ഫസ്റ്റ് വരിയിൽ പറയുന്നുണ്ട് അല്ലേ? എവിടെയാണെന്ന് നോക്കൂ. ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട് വഖഫ്തു ഫി മസീരി അല അമ്മിൻ ഫഖീരി അല്ലേ? അതാണ് അവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. അല അമ്മിൻ ഫഖീരിൻ എന്നാണ് അവിടെ ആൻസറായിട്ട് എഴുതേണ്ടത് കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. കൈഫ കാനത്ത് സിയാബുൽ ഫഖീർ, ആ ദരിദ്രനായിട്ടുള്ള മനുഷ്യൻ്റെ വസ്ത്രം എങ്ങനെയായിരുന്നു എന്നാണ്. കൈഫ കാനത്ത് എങ്ങനെയായിരുന്നു, സിയാബുൽ ഫഖീരി ആ ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ വസ്ത്രം എങ്ങനെയായിരുന്നു? ഖദ് മുസ്സിഖത്ത് സിയാബുഹു എന്നാണ് അല്ലേ? അപ്പോൾ അവിടെ എന്താണ് അദ്ദേഹത്തിൻ്റെ വസ്ത്രം അത് കീറപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ നമുക്കിവിടെ ആൻസറായിട്ട് എന്ത് എഴുതാം? കാനത്ത് സിയാബുഹു മുമസ്സിഖത്തൻ എന്ന് എഴുതിയാൽ മതി. അദ്ദേഹത്തിൻ്റെ വസ്ത്രം അത് കീറപ്പെട്ടതായിരുന്നു എന്നാണ് കേട്ടോ. കാനത്ത് സിയാബുഹു മുമസ്സിഖത്തൻ എന്നാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മാതാ യത്ലുബുൽ ഫഖീറു, എന്താണ് ആ ഒരു പാവപ്പെട്ട മനുഷ്യൻ ആവശ്യപ്പെടുന്നത് എന്നാണ് കേട്ടോ. അപ്പം എന്തായിരിക്കും അദ്ദേഹം ആവശ്യപ്പെടുന്നത്? അദ്ദേഹത്തിന് വിശപ്പടക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണവും അതുപോലെ തന്നെ പാനീയവും അല്ലെ, കുടിക്കാനുള്ള പാനീയവുമൊക്കെ ആയിരിക്കും അദ്ദേഹം ആവശ്യപ്പെടുന്നത്. നമുക്കെങ്ങനെയാണ് അവിടെ ആൻസർ എഴുതാൻ പറ്റുക? യത്ലുബുൽ ഫഖീറു അത്വആമ വശറാബ എന്ന ആൻസർ എഴുതിയാൽ മതി കേട്ടോ. യത്ലുബുൽ ഫഖീറു അത്വആമ വശറാബ എന്ന് എഴുതിയാൽ മതി.
നോക്കൂ, ഇനി അവിടെ താഴെയായിക്കൊണ്ട് ഈ കവിത എഴുതിയിട്ടുള്ള കവി ആരാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരായിരുന്നു? അബു അബ്ദുൽ മലിക് എന്ന് പറയുന്ന കവിയായിരുന്നു അല്ലേ. അദ്ദേഹത്തിൻ്റെ ചെറിയൊരു ബയോഗ്രഫി അവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്കത് വായിച്ചു നോക്കാം. നോക്കൂ, നഖറഉ വനഫ്ഹമു, നമുക്ക് വായിക്കാം മനസ്സിലാക്കാം എന്നാണ്. കാന അബു അബ്ദുൽ മലിക് ഷാഇറൻ ഉന്ദോനൂസിയൻ ബാരിഅൻ ഖദ് തമയ്യസ ശിഅറുഹു ബിർരിഖത്തി വൽ ആതിഫത്തി كما تميز بالقيم الإنسانية النبيلة. ولد في قرطبة عام تسعمائة وسبع وأربعين ميلادية وتوفي عام ألف وسبع وعشرين ميلادية. كان أبو عبد الملك شاعرا أندلسيا بارعا. അബു അബ്ദുൽ മലിക് അദ്ദേഹം ആരാണ്? ഷാഇറൻ ഉന്ദലൂസിയൻ. ഉന്ദലൂസ് എന്ന് പറഞ്ഞാൽ സ്പെയിനാണ് കേട്ടോ. സ്പെയിനിലെ ഒരു ഭാര്യ ആയിട്ടുള്ള നല്ല മികച്ച ഒരു കവിയാണ് അദ്ദേഹം എന്നാണ്. അത് തമയ്യസ, തമയ്യസ എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമാകുക എന്നാണ്. മയ്യസ വ്യത്യസ്തമായി തീരുക. അത് തമയ്യസ ഷിഅറുഹു, അദ്ദേഹത്തിൻ്റെ കവിത അത് വ്യത്യസ്തമാകുന്നുണ്ട്, അത് പ്രത്യേകമാകുന്നുണ്ട്. വി റിഖത്തി, റിഖത്ത് എന്ന് പറഞ്ഞാൽ ലോലത എന്നാണ് കേട്ടോ. ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടല്ലോ, അതാണ് റിഖത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ലോലത കൊണ്ട്, പദങ്ങളുടെ ലോലത കൊണ്ടാണ്, എളുപ്പമുള്ള പദങ്ങളായിരിക്കും അതിലുണ്ടായിരിക്കുക. വൽ ആതിഫത്തി, ആതിഫത്ത് എന്ന് പറഞ്ഞാൽ ഇമോഷൻസ് ആണ് കേട്ടോ, വൈകാരികത. അപ്പം അദ്ദേഹത്തിൻ്റെ കവിത മറ്റുള്ള കവികളുടെ കവിതയിൽ നിന്നും പ്രത്യേകമാകുന്നത് എന്തുകൊണ്ടാണ്? അതിലെ പദങ്ങളൊക്കെ നല്ല ലോലമായിട്ടുള്ള അതുപോലെ തന്നെ വൈകാരികമായിട്ടുള്ള ആ രീതിയിലുള്ള കവിതകളൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്നാണ്. അതുപോലെ തന്നെ കഥ തമയ്യസ, അത് വ്യത്യസ്തമായി തീരുന്നുണ്ട്. ഏതുപോലെ? കമാ തമയ്യസ, വ്യത്യസ്തമായി തീരുന്നത് പോലെ തന്നെ ബിൽ ഖിയമിൽ ഇൻസാനിയ, ഖിയമിൽ ഇൻസാനിയ എന്ന് പറഞ്ഞാൽ മാനുഷികമായിട്ടുള്ള മൂല്യങ്ങളാണ്, വാല്യൂസുകൾ, അതാണ് ഖിയം എന്ന് പറഞ്ഞാൽ. മാനുഷിക മൂല്യങ്ങൾ കൊണ്ട് വ്യത്യസ്തമാകുന്നത് പോലെ തന്നെ അന്നബീല ശ്രേഷ്ഠമായിട്ടുള്ള, അപ്പോൾ ശ്രേഷ്ഠമായിട്ടുള്ള മാനുഷിക മൂല്യങ്ങൾ കൊണ്ട് വ്യത്യസ്തമാകുന്നത് പോലെ തന്നെ ഇമോഷൻസുകൾ കൊണ്ട് അതുപോലെ തന്നെ സോഫ്റ്റ്നെസ് അല്ല, അതിൻ്റെ ആ ഒരു ലോലത കൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കവിത വ്യത്യസ്തമായി തീരുന്നുണ്ട് എന്നാണ്. വുലിദ ഫി ഖുർത്തുബ, അദ്ദേഹം കൊർഡോവയിലാണ് ജനിച്ചത്.
തൊള്ളായിരത്തി ക്രിസ്താബ്ദം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആയിരത്തി ഇരുപത്തി ഏഴ് ക്രിസ്താബ്ദം ആയിരത്തി ഇരുപത്തി ഏഴിലാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നത് കേട്ടോ. ഉലുദഫി കൊർത്തുബ എന്നാണ് അല്ലേ, കൊർട്ടോബയിലാണ് അദ്ദേഹം ജനിച്ചത്. തൂഫിയ, അദ്ദേഹം മരണപ്പെട്ടത് ആയിരത്തി ഇരുപത്തിയേഴിലാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത് എന്നാണ്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് താഴെ ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്, നോക്കൂ. നുലാഹിദ് സൂറ വനസ്തഖ്രിജ് മിനൽ മല്ലൂമി സത്രൻ മുനാസിബൻ. എന്താണ് താഴെ കൊടുത്തിട്ടുള്ളതായ ഒരു ചിത്രങ്ങൾ വീക്ഷിച്ചുകൊണ്ട് നമുക്ക് അതിനോട് യോജിച്ച അഥവാ ചിത്രത്തിനോട് യോജിച്ചിട്ടുള്ളതായ വരി കവിതയിൽ ഏതാണ് വരുന്നത് എന്ന് കണ്ടെത്തുവാനാണ്. മനസ്സിലായല്ലോ ചോദ്യം? അവിടെ കൊടുത്തിട്ടുള്ള ചിത്രത്തിനോട് യോജിച്ച വരി കവിതയിൽ ഏതാണ് എന്ന് കണ്ടെത്തുവാനാണ് കേട്ടോ. ഒന്നാമത്തെ ചിത്രം നോക്കൂ. ആ ഒരു ചിത്രത്തിൽ നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നത്? ആ ഒരു വൃദ്ധനായിട്ടുള്ള മനുഷ്യൻ അന്നഹുലബിസ സൗബൻ ജദീദൻ അല്ലേ, അദ്ദേഹം പുതിയ വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട്. എങ്ങനെയുള്ള വസ്ത്രമാണ്? ഫാഹ അല്ലെങ്കിൽ യഫൂഹു മിന സിയാബി അൽ അത്തറ, അദ്ദേഹത്തിൻ്റെ ആ ഒരു വസ്ത്രത്തിൽ നിന്നും സുഗന്ധം പരക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം അങ്ങനെയുള്ള ആ ഒരു ആശയം വരുന്നൊരു വരി നമ്മുടെ കവിതയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു ആ ഒരു വരി? നോക്കൂ, കവിത നോക്കൂ. ഇതാണ് ആ ഒരു വരി എന്ന് പറയുന്നത് കേട്ടോ. അൽബസ്തുഹു സൗബല്ലദി യഫൂഹു ബിൽ ഉത്തൂരി, സുഗന്ധം പരക്കുന്നതായ അല്ലെ അത്തറ് പരക്കുന്നതായ വസ്ത്രം ഞാൻ അദ്ദേഹത്തെ ധരിപ്പിച്ചു എന്നുള്ളതാണ്. അൽബസ്തുഹു സൗബല്ലദി യഫൂഹു ബിൽ ഉത്തൂരി എന്നാണ് അവിടെ നിങ്ങൾ എഴുതേണ്ടത്. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താണ് കാണാൻ പറ്റുന്നത്? ആ ഒരു ഫക്കീറായിട്ടുള്ള മനുഷ്യൻ അദ്ദേഹം എന്താണ് വൗവ യഅ്കുലു ത്വആമ അല്ലെ, അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു വരിയാണ് നിങ്ങളവിടെ എഴുതേണ്ടത്. നോക്കൂ, കവിതയിൽ ഏതാണ് ആ വരി വരുന്നത് എന്ന്. ഈ ഒരു വരിയാണ് അവിടെ എഴുതേണ്ടത്. അതാം തുഹു മിൻ ഖുബ്സിന, ഞങ്ങളുടെ ആ റൊട്ടി അല്ലെ, ഞങ്ങളുടെ ആ റൊട്ടി ഞങ്ങൾ അദ്ദേഹത്തെ കഴിപ്പിച്ചു. അതുപോലെ തന്നെ വലഹ്മിനൽ വഫീരി, ഞങ്ങളുടെ അടുക്കൽ ധാരാളമായി ഉണ്ടായിരുന്നതായ മാംസവും ഞങ്ങൾ അദ്ദേഹത്തെ കഴിപ്പിച്ചു എന്നുള്ള ഒരു വരിയാണ് അവിടെ എഴുതേണ്ടത്. ഓക്കെ മക്കളെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ എല്ലാ പാഠങ്ങളും ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ ഇവിടെ ഒന്നാമത്തെ യൂണിറ്റ് മുതൽ എല്ലാ പാഠങ്ങളും ടീച്ചർ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. എല്ലാവർക്കും പരീക്ഷ എളുപ്പമായി തീരട്ടെ. ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ ടീച്ചറുടെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.